ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഇന്നത്തെ ഊണെന്തെല്ലാന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇന്നത്തെ ചോറ് വിളമ്പുന്നുണ്ട്, സാമ്പാർ, പിന്നെ നല്ല അയില തേങ്ങ അരച്ച് വെച്ച കറിയാണ്. അപ്പോൾ അതും കൂടി നമുക്ക് വിളമ്പാം. അയിലക്കറി അളിയനും കൂട്ടാന്നല്ലേ പറയുന്നത്. അപ്പോൾ അയില തേങ്ങ അരച്ച് വെച്ച കറിയാണ്. പിന്നെ ഒരു കൊത്തവര തോരനുണ്ട്. പിന്നെ അയില ഫ്രൈ ഉണ്ട്. അപ്പം നമുക്ക് അയില ഫ്രൈയും കൂടി ചോറിൻ്റെ കൂട്ടത്തിലൊന്നിട്ടാലോ? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം കമൻറ്റിലൂടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.